Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ സ്റ്റുഡിയോയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഹായ് சொல்லு. குண்டம்மா சொல்லல. யாரு நீ? ഗൈസ്, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മൾ ഫോട്ടോസ് എടുക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആക്ച്വലി ഒരിക്കൽ നമ്മൾ പോയപ്പോഴത്തേക്ക് ഈ ലൊക്കേഷൻ കണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് ഇവിടെ എടുക്കുകയെന്ന്. എന്നെ കണ്ടിട്ട് എനിക്ക് എൻ്റെ ചിരി വരുന്നു. ലാസ്റ്റ് വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് അയ്യോ വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയത്. ഇതിവിടുത്തെ വേറൊരു ടെമ്പിളാണ്. ഇവിടെ കുറേ ടെമ്പിളുണ്ട് ആക്ച്വലി. ടയേർഡായി ഗൈസ്. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഷൂട്ട് കഴിഞ്ഞ് ഗൈസ്, എന്നിട്ട് നമ്മൾ സ്റ്റുഡിയോയിലോട്ട് പോവാണ്. അപ്പോൾ ഇത് സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഫോട്ടോസൊക്കെ നമ്മൾ എന്തായാലും വീഡിയോ, അതായത് ഇന്ന് 13-ാം തീയതിയാണ്. അപ്പോൾ ഫോട്ടോസ് നമ്മൾ എന്തായാലും ഇന്ന് നൈറ്റ് ഇടുന്നതായിരിക്കും. പക്ഷേ ഈ വീഡിയോസ് വരുന്നത് അടുത്ത ദിവസം വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
கடத்திட்டு போறோம். கிருஷ்ணன் பார்க்காம போறாரே.
செத்தேனி.
ராதே கடத்திட்டு போறோம். ராதே காப்பாத்துங்கன்னு கத்து. கிருஷ்ணன் வந்து காப்பாத்து.
அடே அடே ஓடுனி.
காப்பாத்துன்னு கத்து. வந்து போன பெருசாக்கி.
ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ലേറ്റായി. അപ്പോഴത്തേക്ക് നമ്മൾ സാറ് എന്തുവാ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ബക്കറ്റ് ചിക്കൻ വാങ്ങിച്ചിട്ട് എല്ലാവരും നല്ലോണം ഫുഡ് കഴിച്ചായിരുന്നു ഗൈസ്. പക്ഷേ വൻ ടയേർഡായിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഗൈസ്, ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് ചത്ത് ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായി. അപ്പോൾ എന്തുവാ ബാക്ക്ഗ്രൗണ്ടൊന്നും ആരും നോക്കണ്ട, ഹോസ്റ്റലാണ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത ദിവസം മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.